ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ച് ചോര നീരാക്കി നാം വളർത്തിയെടുത്ത സ്വപ്നങ്ങൾ നമുക്കില്ലേ? ആ വിജയതീരത്ത് നമ്മളെത്തി നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ആ വാഗ്ദത്ത കവാടം കാണുമ്പോൾ നിങ്ങൾക്കവിടെ പ്രവേശനമില്ലെന്നൊരു ശബ്ദം കേൾക്കേണ്ടി വന്നാലോ? ആ നിമിഷം നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളം എന്തും വേണ്ടി പിടയും, നീറിപ്പുകയും. നാൽപ്പത് വർഷത്തെ യാത്രയുടെ നോവ് അപ്പോഴെങ്ങനെയായിരിക്കും? ആവർത്തന പുസ്തകം മുപ്പത്തിനാലിൽ മോശയുടെ ജീവിതം അവസാനിക്കുന്നത് അങ്ങനെ ഒരു നിമിഷത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നേതാക്കന്മാരിലൊരാൾ വാഗ്ദത്ത ദേശം കണ്ടു, പക്ഷെ അവിടെ പ്രവേശിച്ചില്ല. ആ നിമിഷം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന് നൽകുന്ന ശക്തമായ പാഠം എന്താണ്? ആവർത്തനം മുപ്പത്തിനാലിൻ്റെ അധ്യായത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോവാബ് സമ സമഭൂമിയിൽ നിന്ന് പർവ്വതത്തിലേക്ക് കയറി പിസ്ഗ കുണമുടിയിൽ നിന്നുകൊണ്ട് മോശ ഇസ്രായേലിൻ്റെ ഭാവി കണ്ട ഒരു നിമിഷം, നാൽപ്പത് വർഷത്തെ ആ യാത്രയുടെ ഒരു ക്ലൈമാക്സാണ് മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം വ്യക്തമായിട്ട് കാണുന്ന കാര്യങ്ങൾ, കയ്യെത്തും ദൂരത്തെന്ന് വരു എന്ന് തോന്നുന്ന ലക്ഷ്യങ്ങൾ ചിലപ്പോൾ നമുക്കായിരിക്കില്ല, അത് നമുക്കായിരിക്കില്ല ഫലം ചെയ്യുന്നത്. കാഴ്ച നമ്മുടേതായിരിക്കാം, പക്ഷേ അതിൻ്റെ പൂർത്തീകരണം ദൈവത്തിൻ്റെ സമയത്തിനും പദ്ധതിക്കും അനുസരിച്ചായിരിക്കും. നമ്മുടെ സ്വപ്നം നമ്മളിലൂടെ പൂർത്തിയാകുന്നില്ലെങ്കിൽ അത് നമ്മളെക്കാൾ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. നമ്മളായിരിക്കില്ല ആ സ്വപ്നത്തെ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾ. നമ്മൾ അത് ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൊണ്ടുവരുന്ന ദൗത്യം വരെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആവർത്തനം മുപ്പത്തിനാലിൻ്റെ ഏഴാം അധ്യായം ഇങ്ങനെ പറയുന്നു: മോശ മരിക്കുമ്പോൾ അവന് നൂറ്റി ഇരുപത് വയസ്സായിരുന്നു. അവൻ്റെ കണ്ണു മങ്ങാതെയും അവൻ്റെ ദേഹബലം ക്ഷയിക്കാതെ ഇരുന്നു. എന്താണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം? മോശയുടെ വിജയം വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചതിനായിരുന്നില്ല, മറിച്ച് തൻ്റെ കർത്തവ്യം അവസാന നിമിഷം വരെ പൂർണ്ണ ശക്തിയോടെ, സമർപ്പണത്തോടെ, കാഴ്ചപ്പാടോടെ നിർവഹിച്ചതിലായിരുന്നു.
പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. എപ്പോൾ എവിടെ അവസാനിക്കും എന്നതിനേക്കാൾ പ്രധാനം നാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ നിയോഗം നമ്മൾ നിർവഹിക്കുന്നുണ്ടോ എന്നതാണ്. നമ്മുടെ ജോലിയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിനകത്തിലും ആണെങ്കിലും നല്ലൊരു അന്ത്യമെന്നാൽ നമ്മൾ നമ്മുടെ കഴിവിനെ പരമാവധി സത്യസന്ധതയോടെ ചെയ്ത് എന്ന സംതൃപ്തിയോടെ നമുക്ക് വിട വാങ്ങുവാൻ കഴിയുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, വാഗ്ദത്ത നാട്ടിൽ കാലുകൊത്താൻ കഴിഞ്ഞില്ല എന്ന ആ മോശയുടെ സങ്കടം നമ്മുടെ സങ്കടം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിൽ നഷ്ടമായ നല്ല അവസരങ്ങളെ ഓർത്ത് നമ്മൾ വിഷമിക്കുമ്പോഴും ഈ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നാം പൂർത്തിയാക്കിയ ദൗത്യത്തിൻ്റെ വിജയങ്ങളിലേക്ക് ഉറ്റുനോക്കുവാനാണ്. നമ്മൾ പല പൂർത്തിയാക്കാത്ത വിജയങ്ങളെപ്പറ്റി ഓർത്ത് വിഷമിക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൂർത്തിയാക്കിയ ആ വിജയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനാണ് ഈ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആവർത്തനം മുപ്പത്തിനാലിൻ്റെ ഒമ്പത് ഇങ്ങനെ പറയുന്നു, നൂനൻ നൂൻ്റെ മകനായ യോശുവയെ മോശ കൈവച്ച് അനുഗ്രഹിക്കുന്നതുകൊണ്ട് അവൻ ജ്ഞാനപൂർണനായിത്തീർന്നു. മോശയുടെ ഏറ്റവും വലിയ ദൗത്യം തൻ്റെ യാത്ര പൂർത്തിയാക്കുക എന്നതിനേക്കാൾ തൻ്റെ പൈതൃകം, അതായത് ദൈവ തമ്പുരാനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ ജാതിയുടെ പൈതൃകം അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുക എന്നതായിരുന്നു. മോശ ആ നട്ട ആ വിത്ത് യോശുവയിലൂടെ ഫലം കാണുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അറിവ്, കഴിവുകൾ, ജീവിത പാഠങ്ങൾ ഇവയൊക്കെ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ നമ്മൾ തയ്യാറാണോ? അതായിരിക്കും നമ്മുടെ യഥാർത്ഥ വാഗ്ദത്ത ദേശം. നമ്മൾ പോയാൽ എല്ലാം തീരുമെന്ന ചിന്ത അതൊരു അഹന്തയാണ്. നമ്മുടെ വിജയം എന്നത് നമ്മളില്ലാതെയും ആ ദൗത്യം തുടരുമ്പോഴാണ് നമ്മുടെ വിജയം. നമ്മളുടെ ആബ്സെൻസിലും നമ്മളുടെ പിൻതലമുറ നമ്മൾ തുടങ്ങി വെച്ചത് പിന്തുടരുമ്പോഴാണ് ആ പൈതൃകമാണ്, അതായത് നമ്മളുടെ പിതാക്കന്മാർ തുടങ്ങി വെച്ച നല്ല പ്രവൃത്തികൾ പിന്തുടരുന്ന ആ പൈതൃകമാണ് നമ്മുടെ പിതാക്കന്മാരുടെ വിജയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ തലമുറ നമ്മൾ തുടങ്ങി വെച്ചത് തുടരുമ്പോഴാണ് നമ്മൾ ബഹുമാനിക്കപ്പെടുന്നത്, നമ്മൾ വിജയം, നമ്മുടെ ജീവിതത്തിന് വിജയം കണ്ടെത്താ കണ്ടെത്തുന്നു എന്ന് നമുക്ക് തോന്നുന്നത്. പെട്ടവരെ, ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യം ഇപ്രകാരം പറയുന്നു: യഹോവ അഭിമുഖമായി അറിഞ്ഞ മോശയെപ്പോലെ ഒരു പ്രവാചകൻ ഇസ്രായേൽ പിന്നെ ഉണ്ടായിട്ടില്ല. വാഗ്ദത്ത ദേശത്തേക്കാൾ വലുത് എന്തായിരുന്നു മോശയ്ക്ക്? ദൈവവുമായിട്ടുള്ള ആത്മീയമായ വ്യക്തിപരമായ ബന്ധം.
മോശ തൻ്റെ ലക്ഷ്യം നേടിയില്ല. നമ്മൾ ആ ആ ലക്ഷ്യം, അതായത് വാഗ്ദത്ത ദേശത്തിലേക്ക് പ്രവേശിക്കുവാൻ വന്ന ലക്ഷ്യം മോശ നേടിയില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ചത് ലോകത്താർക്കും ലഭിക്കാത്ത ഒരു ബന്ധമായിരുന്നു. ഇന്ന് നമ്മുടെ മുൻഗണന എന്താണ്? നമ്മൾ ഓടുന്ന ഓട്ടം വിജയത്തിൻ്റെ കിരീടത്തിന് വേണ്ടിയാണോ, അതോ ആ ഓട്ടത്തിൽ ദൈവത്തെ അറിയുവാൻ വേണ്ടിയുള്ള ത്വരയുണ്ടോ നമുക്ക്? ഭൗതികമായിട്ടുള്ള നമ്മുടെ നേട്ടങ്ങൾ നഷ്ടപ്പെട്ടാലും ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ വിജയിയാണ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, ധ്യാനം, ഇവിടെയാണ് നമ്മുടെ ശക്തിയുടെ ഉറവിടം. ഈ ബന്ധമാണ് മോശയെ മരണം വരെ ബലവാനാക്കി നിർത്തിയിരുന്നത്. പ്രിയപ്പെട്ടവരെ, വാഗ്ദത്ത ദേശം കണ്ടുകൊണ്ട് അവിടെ കാലുകൂത്താതെ വിടവാങ്ങിയ മോശ എന്ന ആ വലിയ മനുഷ്യനെ ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മൾ ഇന്ന് കണ്ട പാഠങ്ങൾ ഒരു ഉപദേശമല്ല, അത് നമുക്ക് ഒക്കെയുള്ള ഒരു വെല്ലുവിളിയാണ്. നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: എൻ്റെ ജീവിതത്തിൽ മുപ്പത്തിനാലാം അധ്യായം എഴുതപ്പെടുന്നത് എപ്പോഴാണ്? ഞാൻ ആ പർവ്വതത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഞാൻ പൂർത്തിയാക്കാതെ പോയ സ്വപ്നങ്ങളാണോ എന്നെ നോക്കി ചിരിക്കുന്നത്, അതോ ഞാൻ വിശ്വസ്തയോടെ ചെയ്ത ഓരോ കാര്യവുമാണോ എന്നെ ചേർത്ത് പിടിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഒരു നിമിഷം കണ്ണടച്ച് നമുക്ക് ചിന്തിക്കാം. ഈ നിമിഷം നമ്മൾ കൈവിട്ടാൽ ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചെയ്തതൊന്നും വിഫലമാകില്ല. കാരണം നമ്മുടെ യഥാർത്ഥ വിജയം നമ്മൾ ഓടിയെത്തുന്ന ദൂരത്തിലല്ല, നമ്മൾ ലക്ഷ്യമാക്കിയ കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എത്രത്തോളം വിശ്വസ്തയോടെ നിന്നു എന്നതിലാണ്. നിങ്ങൾ എത്ര പേർക്ക് വഴിവിളക്കായി എന്നതിലാണ്. നിങ്ങൾ എത്ര പേർക്ക് യോശുവ ആയി മാറി എന്നതിലാണ്. മോശയ്ക്ക് വാഗ്ദത്ത ദേശം ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞാണ്. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പൈതൃകമായിട്ട് തീർന്നത്. അതുകൊണ്ട് ഇനി നമ്മുടെ യാത്രയിൽ തോറ്റുപോയി എന്ന് തോന്നിയാൽ ഒരു നിമിഷം ഓർക്കുക, നമ്മുടെ ലക്ഷ്യത്തേക്കാൾ വലുതാണ് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. നമ്മുടെ വിജയങ്ങളെക്കാൾ വലുതാണ് നമുക്ക് ഈ ലോകത്തിൽ നൽകുന്ന ആ അനശ്വരമായ പൈതൃകം. നമ്മൾ ഇവിടെ അവസാനിക്കുകയല്ല, അതൊരു പുതിയ തുടക്കമാണ്. ഇന്നു മുതൽ നമ്മുടെ കർത്തവ്യം പൂർണ്ണ ശക്തിയോടെ നമ്മൾ ചെയ്യുക. നമ്മുടെ കണ്ണ് മങ്ങരുത്, നമ്മുടെ ബലം ക്ഷയിക്കുകയും അരുത്. ഇനിയുള്ള നമ്മുടെ ഓരോ ദിവസവും നമ്മൾ വിശ്വസ്തതയുടെയും സമർപ്പണത്തിൻ്റെയും ഒരു ജീവിക്കുന്ന സാക്ഷ്യമായി മാറണം.
ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിലിറങ്ങുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കർത്തവ്യം പൂർത്തിയാക്കും എന്ന് ഇപ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം പ്ലീസ്. നമുക്ക് വീണ്ടും കാണാം പ്രിയപ്പെട്ടവരെ. ലക്ഷ്യം പൂർത്തിയാക്കുന്നതിലല്ല വിജയം, മറിച്ച് വലിയ ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ പോലും നമ്മൾ കാണുന്ന ദർശനത്തിൽ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ച ദൗത്യം സമർപ്പണത്തോടെ പൂർത്തിയാക്കി അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ കഴിയുന്നവനാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ സം സംതൃപ്തനായ മനുഷ്യൻ. ആ മനുഷ്യൻ നമ്മൾ ഓരോരുത്തരുമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വചനം ഞാനിവിടെ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. മുപ്പത്തിനാലാം അധ്യായം, ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഏറ്റവും ചെറിയൊരു അധ്യായമായിരുന്നു. ആ മുപ്പത്തിനാലാം അധ്യായത്തോടുകൂടി ആവർത്തന പുസ്തകം അവിടെ അവസാനിക്കുകയാണ്. വീണ്ടും യോശുവയിലേക്കുള്ള വചനവുമായിട്ട് വചനങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. ദയവായി സപ്പോർട്ട് ചെയ്യുക, കേൾക്കുക. നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്നൊരു ഞാനറിയാൻ വേണ്ടി ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇതിൻ്റെ അടിയിലിടുക. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.